ഉമ്മൻചാണ്ടിയുടെ ജീവിക്കുന്ന സ്മാരകമാണ് യഥാർത്ഥത്തിൽ ചാണ്ടി ഉമ്മൻ, അദ്ദേഹത്തിൻ്റെ മകൻ എന്ന് പറയുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയെങ്കിലും കോൺഗ്രസിനകത്തെ അതൃപ്തിക്ക് യാതൊരു തരത്തിലുമുള്ള ശമനവുമില്ല. അതിങ്ങനെ പല രീതിയിൽ പൊങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ചാണ്ടി ഉമ്മൻ ഇപ്പം മാധ്യമങ്ങളെ കാണുമ്പോൾ പ്രതികരിച്ചത് തനിക്ക് വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മറ്റ് പലവർക്കും മറ്റ് പല നേതാക്കൾക്കും ഒരുപാട് ചുമതലകൾ നൽകിയപ്പോൾ തനിക്ക് മാത്രം ഒന്നും നൽകിയില്ല. തന്നെ ഒറ്റപ്പെടുത്തുകയാണ് പാർട്ടി. ഉമ്മൻചാണ്ടിയെ മകനായ എന്നെ എന്തുകൊണ്ട് പാർട്ടി ഒരു വിലയും നൽകുന്നില്ല എന്നാണ് ഇതിലൂടെയൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ ചാണ്ടി ഉമ്മൻ BJPയിലേക്ക് പോകുമെന്ന വർത്തമാനങ്ങൾ, സംസാരങ്ങൾ വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്തരം രീതിയിലുള്ളൊരു വലിയ ഗുരുതരമായിട്ടുള്ളൊരു കാര്യം കോൺഗ്രസിനെ കുറിച്ച് ചാണ്ടി ഉമ്മൻ പറയുന്നത്, തനിക്ക് അതൃപ്തി ഉണ്ട്.
തീർച്ചയായിട്ടും ചാണ്ടി ഉമ്മൻ്റെ അതൃപ്തി, അദ്ദേഹത്തിൻ്റെ ആശങ്ക ഒന്നും അസ്ഥാനത്തല്ല. കോൺഗ്രസിനെ മുസ്ലിം ലീഗ് അഥവാ മുസ്ലിം സമുദായം വിഴുങ്ങിയിരിക്കുന്നു എന്നാണ് ചാണ്ടി ഉമ്മൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് അതാണ്. മുസ്ലിം അപ്രമാദിത്വം കോൺഗ്രസ്സിന് ഇനി ഒഴിവാക്കാൻ പറ്റില്ല. കോൺഗ്രസ്സിന് അതിനെ സ്വീകരിച്ചുകൊണ്ട് ആ താളത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. അതാണ് ചാണ്ടി ഉമ്മൻ്റെ വാക്കുകളിൽ നിന്ന് പുറത്തു വരുന്നത്.
ആ വാക്കുകൾ ഷാഫി പറമ്പിലിന് നേരെയും കൂടിയാണോ?
തീർച്ചയായിട്ടും അത് ഷാഫിക്ക് മാത്രമല്ല, ഇപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിക്കുകയും വടകരയിൽ വലിയ മാർജിനിൽ വിജയിക്കുകയും ചെയ്തതോടുകൂടി ഷാഫി പറമ്പിലിൻ്റെ ഗ്രാഫ് ഉയർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിനകത്ത് വലിയൊരു മേധാവിത്വം കിട്ടിയിരിക്കുന്നു. അത് ഇനി അങ്ങോട്ടുള്ള കോൺഗ്രസിൻ്റെ ഭാവിയെ അത് സ്വാധീനിക്കും എന്ന് തീർച്ചയാണ്. തനിക്ക് വെല്ലുവിളിയായി, തനിക്ക് ഭീഷണിയായി ഉയർന്നു വരാൻ സാധ്യതയുള്ള എല്ലാവരെയും എല്ലാറ്റിനെയും ഷാഫി പറമ്പിൽ വെട്ടി ഒതുക്കും, വെട്ടി നിരത്തും എന്നുള്ളതാണ് ഈ ചാണ്ടി ഉമ്മൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ അതിലേക്ക് വരാം. വാസ്തവത്തിൽ നമ്മൾ ഈ ഡെമോഗ്രഫി മാറി. ഇന്ന് ജനസംഖ്യ, ജനങ്ങളുടെ ഓരോ മതവിഭാഗത്തിൻ്റെയും ജനസംഖ്യ വലിയ തോതിൽ വ്യത്യാസപ്പെട്ടിരിക്കുകയാണ് kerala ത്തിൽ. അത് ഇന്നിപ്പോൾ kerala ത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാണെന്ന് പറയാം മതാടിസ്ഥാനത്തിൽ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് മുസ്ലിം സമുദായമാണ്. ക്രിസ്ത്യൻ സമുദായത്തിന് പണ്ടുള്ള പിടി ഇപ്പോഴില്ല. അവർ വലിയ തോതിൽ ജനസംഖ്യയിലും പുറകിലേക്ക് പോയിരിക്കുന്നു. സാമ്പത്തിക രംഗത്ത് ഇന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്ന വ്യവസായ വാണിജ്യ മേഖലയിലെ ഒരു പിടി മധ്യ kerala ത്തിലും തൃശ്ശൂരും തെക്കൻ പ്രദേശത്തുമൊക്കെ അവർക്കുണ്ടായിരുന്ന ഒരു പിടി നയഞ്ഞിരിക്കുകയാണ്. അവിടെയെല്ലാം ഒരു മുസ്ലിം സമുദായത്തിൻ്റെ കടന്നുകയറ്റം വലിയ തോതിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അത് വർദ്ധിച്ച് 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 വരിക. ഇത് ഒരു വലിയ ഭീഷണിയാണ് ക്രിസ്ത്യൻ സമൂഹത്തിന്. അവർ വലിയ ആശങ്കയിലുമാണ്. അതിൻ്റേതായ പല പ്രശ്നങ്ങളും അവർ നേരിടുന്നുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും പറയും ഇടുക്കിയും കോട്ടയവും ഒക്കെ വലിയ ഒരു ക്രിസ്ത്യൻ ബെൽറ്റാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ അവിടെ പോലും അവർ നിലനിൽപ്പിന് വേണ്ടി വലിയ പോരാട്ടം നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒന്നാമത്തെ പ്രശ്നം. അതിൻ്റെ ഒരു രക്തസാക്ഷിയായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ ചാണ്ടി ഉമ്മൻ വാസ്തവത്തിൽ?
പക്ഷേ അദ്ദേഹം പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണ സ്ഥലങ്ങളിലൊക്കെ സജീവമായിട്ട് തുടക്ക സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ചേലക്കരയിലും അതോടൊപ്പം തന്നെ പാലക്കാടും അദ്ദേഹത്തെ കണ്ടിരുന്നു. കൺവെൻഷൻ യോഗങ്ങളിൽ പങ്കെടുത്തു പാലക്കാട്, അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ചാണ്ടി ഉമ്മൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു അഭാവം കാണാനിടയായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിത്വം നിർണയിച്ചപ്പോൾ, അദ്ദേഹമാണ് സ്ഥാനാർത്ഥി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയി അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ആ സമയങ്ങളിലൊന്നും ചാണ്ടി ഉമ്മനെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതൊരു ഇപ്പോൾ ഒരു ചർച്ചയാവുന്നുണ്ട്.
കാരണം ചാണ്ടി ഉമ്മനോടോ അല്ലെങ്കിൽ അതുപോലെയുള്ള പഴയ ഉമ്മൻചാണ്ടി ഗ്രൂപ്പ് എ ഗ്രൂപ്പിലെ നേതാക്കളോടോ ആലോചിച്ചിട്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്.
രാഹുൽ
അത് ഷാഫി പറമ്പിലിൻ്റെ ഒറ്റ നിർബന്ധത്തിന് വഴങ്ങി സതീശനും VD സതീശനും KC വേണുഗോപാലും കൂടി ആ തീരുമാനമെടുക്കുകയായിരുന്നു.
പാർട്ടി
അവസാനം നിവൃത്തിയില്ലാതെ K Sudhakaran അത് അംഗീകരിക്കേണ്ടി വന്നു. നോക്കൂ, K മുരളീധരൻ്റെ പേര് അവിടെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അതെ
പക്ഷെ അതൊന്നും അവിടെ വിലപ്പോയില്ല. പകരം ഷാഫി പറമ്പിൽ വിചാരിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അവിടെ വന്നു. അത് ചെറുപ്പക്കാരനാണ്, അതിൻ്റേതായ ചില പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ട്. ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവാണ്. കോൺഗ്രസിന് വേണ്ടി ഏതറ്റം വരെയും പോയി പോരാടാൻ തയ്യാറുള്ള ഒരു നേതാവാണ്. അങ്ങനെയൊക്കെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് ഷാഫി പറമ്പിൽ അവിടെ പ്രതിഷ്ഠിച്ചു. ഇത് ചാണ്ടി ഉമ്മനോടോ എ ഗ്രൂപ്പിലെ നേതാക്കളോടോ ഒന്നും ആലോചിച്ചിട്ടല്ല. എന്തിന് പഴയ ഐ ഗ്രൂപ്പിനും യാതൊരു പ്രസക്തിയില്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ നമ്മൾ കോൺഗ്രസിൻ്റെ കാര്യം എടുത്താൽ കേന്ദ്രത്തിൽ എങ്ങനെയാണ് പാരമ്പര്യമാണ് അല്ലേ? അതായത് നെഹ്റു കുടുംബം, നെഹ്റു കുടുംബത്തിൽ നെഹ്റു കഴിഞ്ഞ് ഇന്ദിര, ഇന്ദിര കഴിഞ്ഞ് രാജീവ്, സഞ്ജയ് ഇടയ്ക്ക് വന്നെങ്കിലും രാജീവ്, രാജീവിന് ശേഷം ഭാര്യ സോണിയ, ഇപ്പോൾ സോണിയയ്ക്ക് ശേഷം മകൻ രാഹുലും മകൾ പ്രിയങ്കയും കടന്നു വന്നിരിക്കുന്നു. അവിടെ പാരമ്പര്യത്തിനൊരു പ്രശ്നവുമില്ല അല്ലേ? ആ മക്കൾ രാഷ്ട്രീയത്തിന് അവിടെ ഒരു പ്രശ്നവുമില്ല.
അതെ
പക്ഷേ kerala ത്തിലേക്ക് വരുമ്പോൾ ഇന്നത്തെ ഈ നേതാക്കൾ മക്കൾ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. AK ആൻ്റണിയുടെ മകൻ എവിടെ പോയി?
അതെ, BJPയിലേക്ക് പോയി,
BJP പോയി. K കരുണാകരൻ്റെ മകൾ എവിടെ പോയി?
BJP പോയി.
BJP പോയി.
K Muraleedharan BJP പോകുമോ?
പോകും പോകുമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ അദ്ദേഹത്തെ മുരളീധർ ജി എന്ന് വിളിച്ച് സ്വാഗതം ചെയ്യുക പോലും ഉണ്ടായി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ എങ്ങോട്ട് പോകും? കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിന് നിൽക്കാൻ സാധിക്കുമോ? ഈ ചോദ്യങ്ങളെല്ലാം വളരെ പ്രസക്തമാണ്. കോൺഗ്രസ് കൃത്യമായിട്ടും മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ കൈപ്പിടിയിൽ അമർന്നു കഴിഞ്ഞു. ഇനി കോൺഗ്രസ്സിന് അതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കേണ്ട എന്നാണ് എൻ്റെ രാഷ്ട്രീയ വിശകലനത്തിൽ എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കെ സുധാകരനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരാളെ അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് തുടങ്ങിയ ഒരുപാട് വാദങ്ങളും സംസാരങ്ങളും ഒക്കെ ഉയർന്നു കേൾക്കുകയുണ്ടായി. അപ്പോൾ തന്നെ കോൺഗ്രസിലെ അതൃപ്തി വീണ്ടും ഉടലെടുക്കുന്നു എന്ന സംസാരങ്ങളൊക്കെയാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും
പക്ഷേ ചാണ്ടി ഉമ്മൻ പറയുന്നു കെ സുധാകരനെ മാറ്റേണ്ട ആവശ്യമില്ല, കാരണം ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയത് കെ സുധാകരൻ്റെ കൂടി വലിയൊരു പങ്കാളിത്തം ഉള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. അദ്ദേഹം പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടി പറയുന്നു, ഒരു പ്രത്യേക സമുദായത്തിൽപ്പെടുന്ന നേതാവ് നേതൃസ്ഥാനത്തേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാനങ്ങനെ പറയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ.
ശരിയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരു പ്രത്യേക സമുദായത്തെ ഇവിടെ താല്പര്യമില്ലാതെ അവരെ ഒതുക്കുന്നു, അവരെ മാറ്റി നിർത്തുന്നു എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്. അപ്പോൾ അതായത് ആ സമുദായത്തിൽ അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്ന, ഒതുക്കപ്പെടുന്ന സമുദായത്തിൽ നിന്നൊരു നേതാവ് കടന്നു വരേണ്ടതാണ്. ഇപ്പോൾ kerala ത്തിൽ എപ്പോഴും കോൺഗ്രസ് അവരുടെ പവർ ഷെയർ ചെയ്യുന്നത്, അധികാരം പങ്കിടുന്നത് ന്യൂനപക്ഷങ്ങളുമായിട്ട് ചേർന്നാണ്. ഹിന്ദുക്കളിലെ ഒരു വിഭാഗം, നായർ വിഭാഗം കോൺഗ്രസ്സിന് എക്കാലവും വോട്ട് ചെയ്യും, ശരിയാണ്. കൂടാതെ അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെ വോട്ടാണ്, ക്രിസ്ത്യൻ മുസ്ലിം വോട്ടാണ്. അതിൽ ഇന്ന് ജനസംഖ്യയിലും വാണിജ്യരംഗത്തും വ്യാപാര മേഖലയിലും ഒക്കെ ക്രിസ്ത്യൻ സമൂഹം പിന്നിലേക്ക് പോയിരിക്കുന്നു. ഇതാണ് അവിടുത്തെ പ്രശ്നം. കോൺഗ്രസ്സിന് ആ പിന്നിലേക്ക് ക്രിസ്ത്യൻ സമൂഹം പോയിരിക്കുന്നതിനെ ആ വിടവ് നികത്താനായിട്ട് പകരം മുസ്ലിം ഉണ്ട്, അവർ ഞങ്ങളുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും എന്നുള്ള തിരിച്ചറിവാണ് കോൺഗ്രസിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. വളരെ കൃത്യമാണ് അതിനകത്ത്. ഇത് ഇനി ഇവരുടെ കൂടെ നിന്നിട്ട് ഇവരെ കൂടെ നിർത്തിയിട്ട് പ്രയോജനമൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ പൊക്കോ. മുനമ്പത്തതല്ലേ നമ്മൾ കണ്ടത്.
അതെ
ലീഗ് പറയുന്നത് പോലെയല്ലേ VD Satheesan മുന്നോട്ട് പോകുന്നത്? ലീഗ് പറയുന്നത് പോലെയല്ലേ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്? ഹൈബി ഈഡന് പോലും മറിച്ചൊരു വാക്ക് പറയാൻ പറ്റുന്നില്ല, അവിടുത്തെ MP ആണ്. ഈ ഒരു എന്താ പറയുക, ജനകീയ പ്രശ്നമാണ്, ആ ജനങ്ങളോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ് അല്ലേ, പാവപ്പെട്ട 100-600 കുടുംബങ്ങളോട് ചെയ്യുന്നതാണ്.
അതെ.
അതിൽ പോലും, ആ ദാരുണമായ അവസ്ഥയിൽ പോലും ഹൈബി ഈഡൻ അവിടുത്തെ MP എന്നുള്ള നിലയിൽ ഹൈബി ഈഡൻ ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ കോൺഗ്രസിനെ വാസ്തവം പറഞ്ഞാൽ ലീഗ് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് Kerala ത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം അങ്ങനെയാണ് പോകുന്നത്. കോൺഗ്രസിനെ മുമ്പിൽ നിർത്തി പുറകിൽ നിന്ന് കളിക്കുന്നത് മുസ്ലിം ലീഗാണ്.
ഈ ചാണ്ടി ഉമ്മൻ ഈ മുനമ്പം വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല.
അത് പറയാൻ സാധിക്കില്ല.
കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള നിലപാട് എന്താണെന്ന് ഇപ്പം പൊതുജനത്തിന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ടാകും. അതായത് ഒരു സമുദായത്തെ കോൺഗ്രസ് തിരസ്കരിക്കുന്നു, മുനമ്പം വിഷയത്തിലും നമുക്കത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏറെ വൈകിയാണ് അതിൽ പ്രതികരിക്കാൻ പോലും അല്ലെങ്കിൽ അതിലൊരു പ്രതിഷേധം അറിയിക്കാൻ പോലും കോൺഗ്രസ് രംഗത്ത് വന്നത്. അപ്പം ഒരു ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സമുദായത്തിൻ്റെ കൈപ്പിടിയിലേക്ക് മുഴുവനായിട്ട് കോൺഗ്രസ് പാർട്ടി മാറിത്തീരുന്നു. അവർക്ക് ഏറെ സ്വാധീനമുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ പോലും അതിനെ കൈയൊഴിഞ്ഞ് BJPയിലേക്ക് പോകുന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. അപ്പം ഇതൊരു വലിയ അപകട സൂചകമാണ് എന്ന് തന്നെയാണ് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും ചാണ്ടി ഉമ്മൻ്റെ സ്റ്റാൻഡ് ക്ലിയറാണ്, അദ്ദേഹത്തിൻ്റെ നിലപാട് ക്ലിയറാണ്. കാരണം എന്നെ ആവശ്യമില്ലാത്തവരെ എനിക്കും ആവശ്യമില്ല. ഇപ്പോൾ എന്തുകൊണ്ട് AK ആൻ്റണിയുടെ മകൻ BJPയിലേക്ക് പോയി? അദ്ദേഹത്തിന് അറിയാം കോൺഗ്രസ്സിനകത്ത് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, കോൺഗ്രസ്സിന് ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാം. ഒന്നുമല്ലെങ്കിൽ AK ആൻ്റണിയുടെ മകനല്ലേ, ആ ബുദ്ധി കാണിക്കാതിരിക്കുമോ? kerala രാഷ്ട്രീയത്തിലെ അതിസൂത്രശാലിയായ ഒരു മനുഷ്യൻ, മിണ്ടാതിരുന്ന് സൂത്രത്തിൽ കാര്യം സാധിക്കുന്ന ഒരാളാണ് AK Antony. നല്ല രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് രാഷ്ട്രീയം ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, നല്ല മെയ്വഴക്കമുണ്ട് രാഷ്ട്രീയം കളിക്കാൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു സവിശേഷമായ ബുദ്ധി വൈഭവം മകൻ അല്പമെങ്കിലും കിട്ടാതിരിക്കുമോ? അത് നേരത്തെ മനസ്സിലാക്കിയ അനിൽ ആൻ്റണി ഇനി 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 എവിടെ പോയാൽ നമുക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടും, ബഹുമാനം കിട്ടും, സ്ഥാനം കിട്ടും എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം BJP പോയി.
കൂടുമാറി.
ഇത് മനസ്സിലാക്കാൻ കുറച്ച് വൈകിയ ചാണ്ടി ഉമ്മൻ കോൺഗ്രസിൻ്റെ കൂടെ തന്നെ നിന്ന് പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച്, അത് ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ആ സീറ്റ് കിട്ടില്ല ചാണ്ടി ഉമ്മന്, മത്സരിച്ച് ജയിച്ചു. ആ സഹതാപ തരംഗം എന്നൊക്കെ പറയാം. എന്തായാലും അദ്ദേഹം നല്ല രീതിയിൽ ജയിച്ചു. ഇനി അദ്ദേഹത്തെ ജയിച്ചു ഒക്കെ ശരി തന്നെ, പക്ഷെ ഉമ്മൻചാണ്ടിയുടെ മകനല്ലേ, ആ മൂലയ്ക്ക് നിന്നോ, ഇവിടെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞൊരു പ്രബല വിഭാഗം കടന്നു വന്നിരിക്കുകയാണ്. ആ കടന്നു വരവ് ചാണ്ടി ഉമ്മനെ പോലെയുള്ള എല്ലാ നേതാക്കളെയും ഒതുക്കും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. കോൺഗ്രസ് രാഷ്ട്രീയം അങ്ങനെയാണ് പോകുന്നത്. ഒരു ചെറുപ്പക്കാരുടെ നിര കയറി വരുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അതിനെ നിയന്ത്രിക്കുന്നത് ഷാഫി പറമ്പിലിനെ പോലെ, KC വേണുഗോപാലിനെ പോലെ, അല്ലെങ്കിൽ VD സതീശനെ പോലെയുള്ളവർ മുസ്ലിം ലീഗിൻ്റെ സഹായത്തോടു കൂടി, മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ സഹായത്തോടു കൂടി അതിനെ നിയന്ത്രിക്കുകയാണ്. അവരുടെ കൈവശമാണ് കോൺഗ്രസിൻ്റെ കടിഞ്ഞാൺ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കളൊക്കെ ഈ പ്രതികരണത്തിന് പിന്നാലെ ചാണ്ടിയെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള അഭിപ്രായങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, എനിക്ക് കിട്ടിയ വലിയൊരു ഭൂരിപക്ഷം അത് ചാണ്ടി കൂടി അവിടെ എനിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചതാണ് എന്നാണ് പറയുന്നത്. തിരുവഞ്ചൂരാകട്ടെ ചാണ്ടിയുടെ അതൃപ്തി ഉടനെ തന്നെ പരിഹരിക്കേണ്ടതാണ് എന്നും പ്രതികരിക്കുന്നു. അപ്പം ചാണ്ടിയെ ഭയമുണ്ട്, ചാണ്ടി BJPയിലേക്ക് പോകുമോ എന്നൊരു വല്ലാത്ത ഭയം കോൺഗ്രസിനെ പിടികൂടിയിട്ടുണ്ട്. കാരണം സന്ദീപ് വാര്യറെ പോലുള്ളൊരു നേതാവ് അവിടേക്ക് വന്നു. സ്വാഭാവികമായിട്ടും ഇതിനെതിരെ ഒരു പ്രതികരണം നടത്തുവാൻ വേണ്ടി, ഒരു പ്രതികാരം ചെയ്യുവാൻ വേണ്ടി കോൺഗ്രസിൽ നിന്നുള്ള ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു പ്രമുഖ നേതാവിനെ പൊക്കുവാൻ വേണ്ടിയിട്ട് BJPയുടെ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം ചാണ്ടിയുടെ അതൃപ്തി പരിഹരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പ്രധാന സ്ഥാനം അദ്ദേഹത്തിന് നൽകുക തന്നെ വേണം.
തീർച്ചയായിട്ടും ഈ ചാണ്ടി ഉമ്മനെ ചാക്കിടാൻ BJP ശ്രമിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെ വന്നാൽ അതൊരു വീഴ്ചയാണ് കോൺഗ്രസിന്. തൽക്കാലം ചാണ്ടിയെ ഒന്ന് തൃപ്തിപ്പെടുത്തി, ഒന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്ത്, ഒന്ന് നല്ല വാക്കൊക്കെ പറഞ്ഞ് കൂടെ നിർത്തിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കും. അതിനവർ എല്ലാ വഴികളും നോക്കും. പക്ഷേ kerala രാഷ്ട്രീയം പോകുന്നത് ഇങ്ങോട്ടാണ്, കോൺഗ്രസ്സിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് എന്ന് നമ്മൾ ചർച്ച ചെയ്ത കാര്യം എക്കാലവും പ്രസക്തമാണ്. ചാണ്ടി ഉമ്മൻ അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ, ഉമ്മൻചാണ്ടിയുടെ ബുദ്ധി ചാണ്ടി ഉമ്മൻ പ്രയോഗിച്ചാൽ ചാണ്ടി ഉമ്മന് കൊള്ളാം.
എന്തായാലും നിലവിൽ MLA ആയിരിക്കുന്ന ചാണ്ടി ഉമ്മൻ കോൺഗ്രസിൻ്റെ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.